ഈ മുളപ്പിച്ച റാഗിയും നോർമൽ റാഗിയും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയാലോ? ഈ മുളപ്പിച്ച റാഗിയിൽ ടെൻ ടൈംസ് ആണ് അയൺ കണ്ടന്റ് കൂടുന്നത്. അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് കാൽഷ്യം അധികമാകുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ മൾട്ടി വൈറ്റമിൻ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കാറില്ലേ, അതിന് പകരമാണ് ഈ മുളപ്പിച്ച റാഗി കൊണ്ടുള്ള കുറുക്ക്, ഇഡ്ഡലി, ദോശ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എത്ര റാഗിയാണോ നിങ്ങൾ മുളപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും റാഗി എടുക്കുക, നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ദിവസം രാത്രി മുഴുവനും കുതിരാൻ വെക്കുക. പിറ്റേ ദിവസം ഒന്നും കൂടെ കഴുകിയിട്ട് ഇതുപോലത്തെ ഒരു തോർത്തും മുടിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ചാൽ മതി. അതിലുള്ള വെള്ളം മുഴുവനായിട്ടും കളയരുത്, നമുക്ക് വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. സംഭവം ഞാനത് പിറ്റേ ദിവസം ഒന്ന് എടുത്ത് നോക്കാൻ മറന്നപ്പോൾ കണ്ടൊരു കാഴ്ച, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ മുളച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. മുണ്ടൊന്നും ശരിക്കും നമുക്ക് അങ്ങോട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പാത്രത്തിൽ ഒട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. പാത്രത്തിന്റെ ഡിസൈൻസിനനുസരിച്ചിട്ടാണ് അതിന്റെ റൂട്ടൊക്കെ പോയിട്ടുള്ളത്. ഭയങ്കര ഒരു സംഭവം തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതായത് മുണ്ടിൽ ഒട്ടി പിടിച്ചിരിക്കുന്ന ഈ റാഗിയൊക്കെ ഞാൻ സെപ്പറേറ്റ് സാലഡിലൊക്കെ നമുക്കിരുന്ന് കഴിക്കാം, ഡയറക്റ്റായിട്ട് അങ്ങ് കഴിക്കാം, വേറെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ ഒന്നുകൂടെ ഞാൻ കഴുകി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിപ്പിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് മണിക്കൂർ. അതിനുശേഷം നേരെ ഞാൻ അങ്ങ് റോസ്റ്റ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം റാഗിയെല്ലാം നല്ല രീതിയിൽ പൊടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ നോർമൽ റാഗി കഴിക്കുമ്പം കുട്ടികളുടെ വൈറസ് സ്തംഭനം സ്ഥിരമായിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പം ഇത് ഒരു പരിധി വരെ തടയുന്നത് ഈ മുളപ്പിച്ച റാഗി കൊണ്ടാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ഗെയിന് ഭയങ്കര ഒരു സംഭവം കൂടിയാണ് ഈ മുളപ്പിച്ച റാഗി. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ബോഡിയിൽ പെട്ടെന്ന് കാൽഷ്യം അബ്സോർബ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഒരു നൂറ് ഗ്രാം സ്പ്രൗട്ടഡ് റാഗിയിൽ അൻപത്തിയൊന്ന് മില്ലിഗ്രാം അയൺ ആയിട്ടാണ് മാറുന്നത്. പൊതുവേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നോർമൽ റാഗി വെച്ചിട്ടല്ലേ കുറുക്കുണ്ടാക്കാറ്. ഇനി നിങ്ങൾ മുളപ്പിച്ച റാഗി വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.